അടൂർ പ്രകാശാണ് മാധ്യമങ്ങളെ കണ്ടത്. അടൂർ പ്രകാശ് എന്തായാലും ഇക്കാര്യത്തിൽ ഇനി അൻവറുമായി ഒരു ചർച്ചയില്ല, അത് അവസാനിച്ചു എന്ന പ്രഖ്യാപനം കൂടി നടത്തുകയാണ്. കാരണം ഒരു കാര്യം കൂടി വ്യക്തമാവുകയാണ്, അൻവറിലേക്കുള്ള വാതിൽ പൂർണ്ണമായും യു ഡി എഫ് അടയ്ക്കുന്നു എന്ന് തന്നെയാണ്. ഇനി ഒരു അനുരഞ്ജന സാധ്യതകൾ ഒന്നും മുന്നിൽ വയ്ക്കാതെ കൂടിയാണ് അത്തരത്തിൽ നീക്കം നടത്തുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് ഇനി ഞങ്ങൾ ആ വാതിൽ അടച്ചു എന്ന് പറയുമ്പോഴും അല്പം കൂടി നിലപാട് മയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്നലെ അടൂർ പ്രകാശ് മുന്നണി കൺവീനർ അടക്കമുള്ളവർ നിലപാടെടുത്തത്. പക്ഷേ അദ്ദേഹം നിലപാട് തിരുത്തുകയാണ്. ഇനി അൻവറുമായി യാതൊരു ചർച്ചയുമില്ല എന്നതാണ് അടൂർ പ്രകാശ് പറയുന്നത്.
പക്ഷേ ഈ പി വി അൻവർ നേരത്തെ എൽ ഡി എഫ് ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ കൺവീനർ പറഞ്ഞ എൽ ഡി എഫിന്റെ വോട്ടുകൾ പി വി അൻവറിന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിന് സഹായകരമാണ്. പി വി അൻവറിന്റെ
അത് തെരഞ്ഞെടുപ്പ് വരട്ടെന്നേ. ഇനി ആ തെരഞ്ഞെടുപ്പ് ഇനി എത്ര പത്തൊമ്പതാം തീയതി അല്ലേ തെരഞ്ഞെടുപ്പ്, അത് വരട്ടെ, അന്നേരം നോക്കിയാൽ മതി. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, യു ഡി എഫ് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിയും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. അതൊക്കെ നിങ്ങൾക്ക് വിലയിരുത്തൽ നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്ക് പഠനം നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഈ താങ്കൾ പറഞ്ഞു അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു, കൂടുതൽ വോട്ട് ഇടതുപക്ഷത്താണ് പിടിക്കാറ്. അങ്ങനെയുണ്ടെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത് അദ്ദേഹത്തെ തുടക്കം മുതലേ സ്ഥാനാർത്ഥിയാകാൻ വിടുന്നതായിരുന്നില്ലേ? രാത്രി പോയി ചർച്ച നടത്തേണ്ട ആവശ്യമുണ്ടോ?
ഞങ്ങൾ പിടിച്ച് ഞങ്ങൾ അങ്ങനെ അൻവറിനെ ഒന്നും പിടിച്ചു കെട്ടിയിട്ടില്ല.
അല്ല, രാത്രിയൊക്കെ പോയി ചർച്ചയൊക്കെ നടത്തുന്നോ?
അതൊന്നും അതൊക്കെ ആര് അല്ല അത്
അല്ല, അത് യു ഡി എഫിന് ഡാമേജ് ആയില്ലേ? അല്ല, അതൊരു ഒറ്റ കാര്യം. അതായത് നിങ്ങളോട് ആരോടും ആലോചിക്കാതെ ഈ രാഹുല്
ഒരു മിനിറ്റ്, ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് ആവശ്യമുണ്ടോ? താങ്കളൊന്ന് ദയവായിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ. അതായത് പി വി അൻവർ മത്സരിക്കുന്നത് എൽ ഡി എഫിന് ഗുണകരമാവും. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ തുടക്കം മുതലേ സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ വിട്ടുകൊടുക്കുകയായിരുന്നില്ലേ യു ഡി എഫ് ചെയ്യേണ്ടിരുന്നത്? നമ്മുടെ ഒരു സാധാരണ സംശയമാണ്.
അല്ല അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആദ്യം മുതൽ പുള്ളി അദ്ദേഹം പറഞ്ഞേക്കുന്നത് എന്താ? ഞാൻ മത്സരിക്കുന്നില്ല, സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരട്ടെ. അത് ആ വാക്കുകളുടെ നോക്കണം. ആ സ്ഥാനാർത്ഥി വരട്ടെ എന്ന് പറയുന്നിടത്ത് ഞങ്ങൾ പറയണോ നിങ്ങൾ താങ്കൾ പോയി ഒരു ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് പറയാൻ പറ്റുമോ? അത് പറയുന്നത് ശരിയല്ലല്ലോ. പിന്നെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് ഒരു താല്പര്യം തോന്നി, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് താല്പര്യം തോന്നി. ആ താല്പര്യം തോന്നിയ ആള് പോയി നോമിനേഷൻ കൊടുക്കുന്നത് തടയാൻ പറ്റുമോ? തടയുന്നില്ല ഞങ്ങൾ.
ഈ രാഹുല് നിങ്ങളോട് ആരോടും ആലോചിക്കാതെ, അതായത് കെ സി വളരെ ഇടപെടൽ സ്റ്റാൻഡ് എടുത്തു, കാണേണ്ടതാണ്. കെ സിയെ കാണാൻ കോഴിക്കോടേക്ക് അൻവർ വന്നു, കാണാതെ കെ സി മടക്കി അയച്ചു. രണ്ടാമത് വി ഡി വളരെ കൃത്യമായ ഒരു നിലപാട് പറഞ്ഞു, ഇനി ചർച്ചയില്ല, ഇത് നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിനുശേഷം രാത്രിയിൽ ഈ രാഹുൽ ആ, രഹസ്യമായി പോയി കണ്ടത് അത് യു ഡി എഫിന് ഡാമേജ് അല്ലേ?
ഇല്ല, അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം ചിലപ്പോ അവിടെ പോയി കാണാൻ വേണ്ടി പോയി കാണും. അതൊന്നും നമ്മളോടൊന്നും ആലോചിച്ചിട്ടല്ല, അത് അദ്ദേഹം ആലോചിക്കേണ്ടിയിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ ഞങ്ങളുമായിട്ട് ആലോചിച്ചുകൊണ്ടല്ല അദ്ദേഹം പോയത്.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. തീർന്നെങ്കിൽ, നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ തീർന്നുവെങ്കിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്, പറഞ്ഞോട്ടെ. അപ്പോ യു ഡി എഫിന്റെ യോഗം ഞങ്ങൾ നാളെ കോഴിക്കോട്ട് നടത്താനാണ് തീരുമാനമെടുത്തത്. പക്ഷെ ഇന്ന് യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും ഇവിടെ ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തുകയാണ്. ആ കൺവെൻഷന് ശേഷം ഞങ്ങൾ ഇവിടെ തന്നെ സൗകര്യമൊരുക്കിക്കൊണ്ട് ഇന്ന് തന്നെ യു ഡി എഫ് നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്താനുള്ള ഒരു ആലോചന ഉണ്ട്. അത് ഇനിയും മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്യണം. എങ്കിലും മുതിർന്ന നേതാക്കന്മാരുമായുള്ള അഭിപ്രായം അറിഞ്ഞതനുസരിച്ച് ഇന്ന് വൈകിട്ട് തന്നെ മൂന്ന് മണിക്ക് മറ്റേ കൺവെൻഷൻ നടക്കും. ആ കൺവെൻഷന് ശേഷമുള്ള സമയം നമുക്ക് ഇവിടെ വെച്ച് തന്നെ എല്ലാവരെയും കാണാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് അല്ല, പ്രത്യേക സാഹചര്യം അല്ല, ഇതിനു വേണ്ടിയുള്ള സാഹചര്യമല്ല.
ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണോ അങ്ങനെ അടിയന്തര യോഗം?
യു ഡി എഫിന്റെ ആദ്യത്തെ യോഗമാണ്. ഞാൻ കൺ ഞാൻ കൺവീനറായതിനു ശേഷം നടക്കുന്ന ആദ്യ യോഗമാണ്. അപ്പൊ ആദ്യ യോഗം എന്നുള്ള നിലയിൽ ഞങ്ങൾ തിരുവനന്തപുരത്താണ് ഇത് നിശ്ചയിച്ചിരുന്നത്. എല്ലാവരെയും അറിയിക്കുകയും ചെയ്തതാണ്. അപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങളത് വെന്യൂ മാറ്റി വെച്ചുകൊണ്ട് കോഴിക്കോട് ഡി സി സിയിൽ വെച്ച് കൂടാം എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ കുറെ കൂടി സൗകര്യം വെച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങൾ ഞങ്ങൾക്ക് ഒരു നിമിഷം പോലും കളയാനില്ല എന്നുള്ളത് കൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് തന്നെ എല്ലാവരും ഇവിടെ വരും വരുന്നുണ്ട്. ഇവിടെ വെച്ച് തന്നെ യു ഡി എഫ്, ഇവിടെ വെച്ചെന്ന് പറഞ്ഞാൽ ഇവിടെയല്ല, എവിടെയെങ്കിലും സൗകര്യപ്രദമായി യു ഡി എഫിന്റെ ആ യു ഡി എഫിന്റെ യോഗ നേതാക്കന്മാരുടെ ഒരു ഏഴ് മണിയാകുമ്പോഴേക്ക് നടത്താനുള്ള തീരുമാനം. ഏഴ് മണി എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അത് അതിന് കുറച്ച് ഏത് കെ സി വേണുഗോപാലിന് സൗകര്യമുണ്ട്, അദ്ദേഹവും പങ്കെടുക്കും.
അതിൽ കെ സി വേണുഗോപാലും പങ്കെടുക്കുമോ? കെ സി വേണുഗോപാലും പങ്കെടുക്കുമോ?
അദ്ദേഹം ഇതിനകത്ത് അതിന്റെ ഒരു ഭാഗമാണ്. അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സൗകര്യമുണ്ട്, അത് അദ്ദേഹവും പങ്കെടുക്കും.
ഫിക്സ് ചെയ്തിട്ടില്ല. അദ്ദേഹം കൂടി ആവശ്യപ്പെടാനാണോ?
അല്ല, എവിടെ വെച്ച് എന്നുള്ളത് ഫിക്സ് ചെയ്തിട്ടില്ല. ഏത് എവിടെ വെച്ച് നടത്തണം എന്നുള്ളതിനെ കുറിച്ച് ഫിക്സ് ചെയ്തിട്ടില്ല. ഇങ്ങനൊരു ഞങ്ങളൊരു ആലോചന നടത്തിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞല്ലോ.